നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇനിയുള്ള 3 വർഷത്തേക്കുള്ള വൈദ്യുതി നിരക്ക് നിശ്ചയിക്കാനുള്ള റെഗുലേറ്ററി കമ്മീഷന്റെ പൊതു തെളിവെടുപ്പ് സംസ്ഥാനത്ത് പലയിടത്തായി നടന്നിരുന്നു. ഇതുവരെ കോഴിക്കോട്, പാലക്കാട്, കൊച്ചി എന്നിവിടങ്ങളിലുള്ള സിറ്റിംഗ് കമ്മീഷൻ പൂർത്തീകരിച്ചു. ഇനി തിരുവനന്തപുരത്തെ സിറ്റിംഗ് 11-ാം തീയതി നടക്കും. അതുമാത്രമാണ് ബാക്കി നിൽക്കുന്നത്. എന്നാൽ KSEBയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നത്. പങ്കെടുത്തത് മാത്രമല്ല, KSEBയുടെ കൊടുംകൊള്ളയെക്കുറിച്ച് തുറന്നു പറയാനും അവർ തയ്യാറാകുന്നുണ്ട്. കൃത്യമായ വാദങ്ങൾ നിരത്തി വായടപ്പിക്കുന്ന മറുപടിയാണ് നൽകുന്നത്. 3000-ലധികം കോടി രൂപയുടെ ലാഭമുണ്ടാക്കിയിട്ട് ആ പണം എവിടെ പോയി എന്നുള്ള ചോദ്യത്തിൽ തന്നെയാണ് ഇപ്പോൾ KSEB ആകെ പകച്ചു നിൽക്കുന്നത്. ജനമുന്നേറ്റം മൂലം ഇനി തിരുവനന്തപുരത്ത് നടത്താനിരിക്കുന്ന പരിപാടി വലിയ തോതിൽ പ്രശ്നബാധിത മേഖലയായി മാറുമോ എന്ന ഭയം KSEBക്ക് ഉണ്ടായിരുന്നു. റെഗുലേറ്ററി കമ്മീഷനും ആ ഒരു തിരിച്ചറിവുണ്ടായി. അതുമൂലം നേരത്തെ നിശ്ചയിച്ച ഹോൾ ക്യാൻസൽ ചെയ്ത് മറ്റൊരിടത്തേക്ക് മാറ്റുകയും ചെയ്തു. നിലവിലെ താരിഫിന്റെ കാലാവധി എന്ന് പറയുന്നത് ഈ മാസം 30-ാം തീയതിയാണ് അവസാനിക്കാനായിരിക്കുന്നത്. ഉപഭോക്താക്കളിൽ നിന്നും സമ്മർ താരിഫ് ഉൾപ്പെടെ പിരിക്കണമെന്ന ശുപാർശ KSEB commission സമർപ്പിച്ചിട്ടുണ്ട്. പുറത്തുനിന്നുള്ള വൈദ്യുതി വാങ്ങുന്നതുൾപ്പെടെ ഉണ്ടായ ഭാരിച്ച നഷ്ടം തങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നില്ല. അത് കണക്കാക്കി വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കണം എങ്ങനെയുള്ള ആവശ്യമാണ് ബോർഡ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ജൂലൈ 1 മുതൽ 2027 മാർച്ച് 31 വരെയുള്ള കാലഘട്ടത്തിൽ KSEB പ്രതീക്ഷിക്കുന്ന വരവും ചിലവും കണക്കാക്കിയുള്ള ഒരപേക്ഷയാണ് ബോർഡിന് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇതിനു മുൻപുണ്ടായ കാര്യങ്ങളെക്കുറിച്ചൊന്നും വെളിപ്പെടുത്തുന്നില്ല എന്നാണ് ഒരു ഉപഭോക്താവ് പരാതിയായി ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വർഷം യൂണിറ്റിന് 30 പൈസ കൂട്ടണമെന്ന് KSEB ആവശ്യപ്പെട്ടു. അടുത്ത വർഷം 20 പൈസയും 2026-27 സാമ്പത്തിക വർഷത്തിൽ 2 പൈസയും യൂണിറ്റിന് കൂട്ടണം. അങ്ങനെ ഓരോ വർഷം തോറും 812 കോടിയായും 549 കോടിയായും 53 കോടി രൂപയായും ഒക്കെ അധിക വരുമാനം KSEBക്ക് ലഭിക്കും, സാധാരണ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ. KSEB ഇങ്ങനെയുള്ളൊരു പ്രതീക്ഷ മനക്കോട്ട കെട്ടി നിൽക്കുന്ന സമയത്താണ് ഇടിത്തീ പോലെ അതുകൂടി കടന്നു വന്നത്. ഒപ്പം മറ്റൊരു കാര്യം കൂടി അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വർഷം തോറും ജനുവരി മുതൽ മെയ് വരെ സമ്മർ താരിഫ് എന്ന പേരിൽ യൂണിറ്റിന് 10 പൈസ വെച്ച് ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കാനുള്ള ശുപാർശയും ഉണ്ടായിരുന്നു. അപ്പോഴാണ് ജനരോഷം ഈ സാഹചര്യത്തിൽ അണപൊട്ടിയതും ഓരോ പൊതു തെളിവെടുപ്പ് ഇടങ്ങളിലും അത് കാണാനും സാധിക്കുന്നത്. അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പോൾ ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൂടി കൊണ്ടുവരുന്നത്. ഡൊമസ്റ്റിക് ഇലക്ട്രിസിറ്റി കൺസ്യൂമർ അസോസിയേഷൻ പ്രസിഡന്റായിട്ടുള്ള ഷാജഹാൻ അദ്ദേഹം കണക്ക് നിരത്തി KSEBയെ റെഗുലേറ്ററി കമ്മീഷന് മുൻപാകെ വെള്ളം കുടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഓരോ മലയാളിയും പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നതെന്നാണ് നിരവധി ആളുകൾ ഇതിനു പിന്നാലെ അഭിപ്രായമായി പ്രകടിപ്പിച്ചത്. പവർ ഫിനാൻസ് കോർപ്പറേഷന്റെ കണക്കനുസരിച്ച് 2022-23 വർഷത്തിൽ 30,000 മില്യൺ യൂണിറ്റ് വൈദ്യുതിയാണ് KSEB കച്ചവടം നടത്തിയത്. അതിലൂടെ 3,300 കോടി രൂപയാണ് ഏകദേശം കണക്കിൽപ്പെടാതെ അപ്രതീക്ഷിതമായി പോയതെന്നാണ് ഷാജഹാൻ ആരോപിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വളരെ വ്യക്തമായി തന്നെ കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷാജഹാൻ. ഡൊമസ്റ്റിക് ഇലക്ട്രിസിറ്റി കൺസ്യൂമർ അസോസിയേഷൻ എന്ന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഇവിടെ KSEBയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, ഈ 111 പേജടങ്ങുന്ന ഒരു പെറ്റീഷനാണ് റെഗുലേറ്ററി കമ്മീഷന് മുന്നിലേക്ക് KSEB സമർപ്പിച്ചിട്ടുള്ളത്. ഈ പെറ്റീഷൻ ഓഡിറ്റ് ചെയ്യപ്പെട്ട പെറ്റീഷനാണോ? KSEB വായിച്ചു നോക്കിയിട്ട് തന്നെയാണ് ഇത് സമർപ്പിച്ചതെന്ന് അറിയാനൊരു ആഗ്രഹമുണ്ട്. ആരെങ്കിലും മറുപടി പറയുമെന്ന് എനിക്കറിയില്ല. ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷൻ എന്തായാലും ഇത് വായിച്ചു നോക്കിയിട്ടുണ്ടാവും, പഠിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഈ പെറ്റീഷനെ കുറിച്ച് ചില സംശയങ്ങളിൽ എനിക്ക് ഒന്നാമത് ചോദിക്കാനുള്ളത്, ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ പെറ്റീഷൻ ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. സാർ, ആ പേജിൽ ഒന്നാമത്തെ പേജ്, ഞാൻ കുറച്ച് പേരുടെ ഡാറ്റ എന്റെ ഇത് വാങ്ങിയിട്ടുണ്ട്. ഈ ഒന്നാമത്തെ പേജിൽ ടേബിൾ 1-ലാണ് ഇലക്ട്രിസിറ്റി ബോർഡ് ആദ്യമായിട്ട് ഈ വിഷയം പറയുന്നത്. അതിനകത്ത് അവർ പറയുന്നു, 2022-23-ല് അവർ പ്രതീക്ഷിക്കുന്ന ARR എന്നാണ് പറയുന്നത്, അഗ്രിഗേറ്റ് റവന്യൂ റിക്വയർമെന്റ് ആണ്. പ്രതീക്ഷിക്കുന്ന ചിലവാണ് 24,880 മില്യൺ യൂണിറ്റ് വൈദ്യുതി വിൽപ്പന നടക്കുമെന്നാണ് KSEBയുടെ പ്രതീക്ഷ. എനിക്ക് മനസ്സിലാവാത്തത് 2024-25 ഓഗസ്റ്റ് 15-ാം തീയതി, ഓഗസ്റ്റ് മാസത്തില് റെഗുലേറ്ററി കമ്മീഷൻ തന്ന ഒരു പെറ്റീഷനിൽ പോലും എന്തുകൊണ്ട് 23-24-ൽ നടന്ന വൈദ്യുതി ചെലവ് എത്രയാണ്, എത്ര ഞങ്ങൾ വിറ്റു എന്ന് KSEBക്ക് പറയാൻ പറ്റിയിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് അറിയേണ്ടത്. KSEBക്ക് ഇത് പറയാൻ പറ്റാത്ത സ്ഥിതിക്ക്, KSEBക്ക് ഇത് പറയാൻ പറ്റാത്ത സ്ഥിതിക്ക് ഇത് എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ തപ്പി നോക്കിയപ്പോ നമുക്ക് കിട്ടിയത് പവർ ഫിനാൻസ് കോർപ്പറേഷൻ ഒരു കണക്കുണ്ട്. പവർ ഫിനാൻസ് കോർപ്പറേഷൻ കണക്കനുസരിച്ച് 2022-23 വർഷത്തില് 30,000 മില്യൺ യൂണിറ്റ് KSEB വിൽപ്പന നടത്തിയിട്ടുണ്ട് എന്നുള്ള കണക്കാണ് നമുക്ക് കിട്ടിയത്. ഈ 30,000 മില്യൺ യൂണിറ്റ് വൈദ്യുതി KSEB വിൽപ്പന നടത്തുകയും 24,880 മില്യൺ യൂണിറ്റ് മാത്രമേ വിൽപ്പന സാധ്യമാകുന്നുള്ളൂ എന്ന കണ്ടെത്തലും സാങ്കല്പിക കണ്ടെത്തലും കൂടി കണക്ക് കൂട്ടുമ്പോ നമുക്ക് മനസ്സിലാവുന്നത് 5,300 മില്യൺ യൂണിറ്റ് വൈദ്യുതി KSEB വിറ്റിട്ടുണ്ട്, പക്ഷെ KSEBയുടെ കണക്കിൽ വന്നിട്ടില്ല എന്നാണ്. അതിന് KSEBയുടെ തന്നെ കണക്ക് കൂട്ടുന്നത് 6 രൂപ വെച്ച് കണക്ക് കൂട്ടിയാൽ 3,300 കോടി രൂപ കാണാനില്ല എന്നാണ് നമുക്ക് മനസ്സിലാവേണ്ടത്. 3,300 കോടി രൂപ ഇങ്ങോട്ട് വരുമെങ്കിൽ KSEB തന്നെ പറയുന്നു 1,520 കോടി രൂപ റവന്യൂ ഗ്യാപ്പ്, കടമെന്നൊന്നും പറയില്ലല്ലോ, റവന്യൂ ഗ്യാപ്പ് വരുന്നു എന്നാണ് പറയുക അവരുടെ ഭാഷയിൽ. ഈ റവന്യൂ ഗ്യാപ്പ് വരുമ്പോ അതിന്റെ കൂടെ 407 കോടി രൂപ ഇതിന്റെ ബോണ്ടിന്റെ ചെലവോട് കൂടി 1,927 കോടി രൂപ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ പൊതു തെളിവെടുപ്പ്. എങ്കിൽ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, KSEBയിൽ കാണാതായ 5,100 മില്യൺ യൂണിറ്റ് വൈദ്യുതിയും അതിന് 3,200 കോടി രൂപയും എവിടെ എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അത് ഇതിനോട് ചേർന്നാൽ 1,100 കോടി രൂപ KSEB 2022-23 വർഷത്തിൽ ലാഭത്തിലാണ് എങ്കിൽ പിന്നെ എന്തിനാണ് ഈ പൊതു തെളിവെടുപ്പ്, പിന്നെ എന്തിനാണ് ചാർജ് പെറ്റീഷൻ എന്നുള്ളതാണ്. ഇത് തെറ്റാണോ അല്ലയോ എന്നുള്ള കാര്യം നമുക്ക് പറയാൻ ഇനി സമയമെടുക്കും. സമയക്കുറവുകൊണ്ട് ഞാൻ വേഗത്തിൽ പറഞ്ഞു പോവാണ്. ഇതിനകത്ത് തന്നെ ബഹുമാനപ്പെട്ട കമ്മീഷൻ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാണ്. സീരിയൽ നമ്പറിൽ ഏഴാമത്തെ കോളം, അതിൽ പറഞ്ഞിരിക്കുന്നു ഏഴാമത്തെ കോളത്തിലേക്കുള്ള ഫിഗർ കണ്ടെത്തേണ്ടത് മൂന്നാമത്തെ കോളത്തെ 1,927 രൂപയിൽ നിന്നും മൂന്നാമത്തെയും നാലാമത്തെയും മൂന്നാമത്തെ സോറി നാലാമത്തെ അഞ്ചാമത്തെയും ആറാമത്തെ ഫിഗറായ ആ ഫിഗറുകൾ കുറയ്ക്കുന്നതാണ് ഏഴാമത്തെ ഫിഗർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ നോക്കിയിട്ട് 1927-ൽ നിന്ന് 798-ഉം 766 കുറച്ചാൽ എനിക്ക് കിട്ടുന്നത് 360 കോടി രൂപയാണ്. KSEB കിട്ടിയത് 30 കോടി രൂപയാണ്. എങ്ങനെയാണ് വ്യത്യാസം വരുന്നത്?
അതൊരു ക്ലർക്ക് എററാണ് എന്നാണ് പറയുന്നത്. ആ ക്ലർക്ക് എററിന്റെ പേരിലാണോ ഈ ചാർജ് കൂട്ടേണ്ടത്? ജനങ്ങൾക്ക് അനുഭവിക്കുന്ന ജനങ്ങളുടെ ബുദ്ധിമുട്ട് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ KSEB regulatory commission ഇങ്ങനെ മാറിപ്പോകുന്നത് എങ്ങനെയാണ്? രണ്ടാമത്തെ കാര്യം, പവർ ഫിനാൻസ് കോർപ്പറേഷൻ കണക്കിൽ വെച്ചിട്ടാണ് ഞാൻ ഇതുവരെ സംസാരിക്കുന്നത്. യഥാർത്ഥ വിൽപ്പനയായ KSEB പറയാതിരിക്കുകയും എന്നാൽ പവർ ഫിനാൻസ് കോർപ്പറേഷൻ പറയുകയും ചെയ്യുമ്പോൾ അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 5200 കോടി രൂപയുടെ മില്യൺ യൂണിറ്റ് വൈദ്യുതിയുടെ കുറവ് കാണുന്നുണ്ട്. ആ വൈദ്യുതിയുടെ കുറവ് കണ്ടെത്താൻ വേണ്ട നടപടി ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷന്റെ മുന്നിൽ നിന്നുണ്ടാകണം. പിന്നെ ARR പറയുന്നത് പ്രതീക്ഷിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് 15,337 കോടി രൂപയാണ് എന്നാണ് പറയുന്നത്. ഇതിന്റെയൊക്കെ റെഗുലേറ്ററി കമ്മീഷന്റെ ബഹുമാനപ്പെട്ട, സോറി, ക്ഷമിക്കണം, ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷൻ പറയാനുള്ളത് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കുറെ റിപ്പോർട്ടുകളുണ്ട്. ഒരു ആനുവൽ അഡ്മിനിസ്ട്രേഷൻ റിപ്പോർട്ടുണ്ട്, ആനുവൽ റിപ്പോർട്ടുണ്ട്, പിന്നെ ഈ പവർ ഫിനാൻസ് കോർപ്പറേഷൻ റിപ്പോർട്ടുണ്ട്, അതുകൂടാതെ CAG റിപ്പോർട്ടുണ്ട്, അതുകൂടാതെ റെഗുലേറ്ററി കമ്മീഷൻ തരുന്ന റിപ്പോർട്ടുണ്ട്. ഒരു റിപ്പോർട്ടിലും ഒരിക്കൽ പറഞ്ഞ ഫിഗർ പിന്നെ പറയുന്നേയില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഫിഗർ പറയാതെ? ഇത് അപ്പൊ തോന്നുന്ന ആളുകൾ തോന്നി തോന്നിയ കൈ എഴുതി കൂടുന്ന കണക്കാണോ? ഇതിന് സോഫ്റ്റ്വെയർ സംവിധാനമൊന്നും ഇല്ലേ? ഞാൻ അതിന്റെ തെളിവിലേക്കാണ് വരുന്നത്. 2022-23 വർഷത്തിലേക്ക് KSEB annual റിപ്പോർട്ടിൽ പറയുന്നത് ഇതേ വർഷം 15,453 കോടി രൂപയുടെ വിൽപ്പന നടന്നു എന്നാണ്. ARR പ്രതീക്ഷിക്കുന്നതാവട്ടെ 15,337 കോടി രൂപയാണ്. അപ്പൊ അതിനകത്ത് തന്നെ 5000 കോടി രൂപയുടെ അധിക വരുമാനം KSEBക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഈ 28,338 കോടി രൂപ വിൽക്കൂ, മില്യൺ യൂണിറ്റ് വിൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് 1520 കോടി രൂപയുടെ കണക്ക് അവതരിപ്പിച്ചതിന്റെ സത്യസന്ധത എന്താണ്? അതിനകത്ത് കണക്കുകളില്ല. വേഗത്തിൽ ഞാൻ പറഞ്ഞു പോകണം സാറേ.
പറഞ്ഞു മുഴുവൻ പോവുകയല്ല പറയാനുള്ളത്.
അല്ല, ഞാൻ സമയക്കുറവുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു പോകുന്നത്.
അല്ല, പറയുന്നത് കുറയ്ക്കുകയും അതിന്റെ ഏറ്റവും ഗൗരവമായ കാര്യങ്ങൾ പറയുകയും. അല്ല, എല്ലാവരോടും പറഞ്ഞ കാര്യങ്ങൾ അയാളോട് പറഞ്ഞത് ബാക്കിയുള്ളത് എഴുതി തരണമെന്ന് പറയാനാണ് പറഞ്ഞത്.
ഞാൻ സാറേ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എഴുതി തരുന്നുണ്ട്.
അതിന് നിങ്ങൾ എതിർക്കണ്ട. ബാക്കിയുള്ളത് മുഴുവൻ പോയിന്റുകൾ എഴുതി തരണമെന്ന് പറഞ്ഞു.
ഞാൻ എഴുതുന്നുണ്ട്. സാറേ, ഇപ്പൊ തന്നിരിക്കുന്ന റിപ്പോർട്ടല്ല തന്നിരിക്കുന്നത്, ഞാൻ ഈ പറയുന്നതിന്റെ ഫാക്ടുകളാണ്. അതിലൊരു 5-6 പേജുകൾ ഉണ്ടെന്നേ ഉള്ളൂ സാറേ. പിന്നെ നിങ്ങൾ പറയാനുള്ളത്
നിങ്ങൾക്കും വായിക്കാവുന്ന പോലെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പബ്ലിഷ് ചെയ്തിരുന്ന വിവരമാണ് അദ്ദേഹവും എടുത്തത്. ഒരു സാധാരണ കൺസ്യൂമർ എന്നുള്ള നിലയിൽ അദ്ദേഹം എടുത്ത് പരിശോധിച്ചിട്ട് വന്ന് പറയുകയാണ്.
സാറേ, ബഹുമാനപ്പെട്ട കമ്മീഷണർ, അങ്ങനെ മുമ്പ് എനിക്ക് പറയുന്നുണ്ട്, 111 പേരടങ്ങുന്ന പെറ്റീഷനാണത്. ഭരണഭാഷ മലയാളമാക്കി നാട്ടിൽ ഇങ്ങനെ ഇംഗ്ലീഷ് ഈ സാധനം ഇറക്കി വിട്ടാല് ഇംഗ്ലീഷ് പോലും വായിക്കാൻ അറിയാത്ത എന്നെ പോലുള്ളവർക്ക് ഇത് എങ്ങനെ മനസ്സിലാക്കി എടുക്കാനാണ് സാർ? നിർബന്ധമായിട്ടും
ഞങ്ങളത് ആദ്യമേ പറഞ്ഞു കഴിഞ്ഞല്ലോ.
ബഹുമാനപ്പെട്ട
അല്ലത് ആദ്യമേ വൈകി വന്നെന്ന് തോന്നുന്നു. ഞങ്ങൾ നേരത്തെ തന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞു, മലയാളത്തിലാവണമെന്ന്.
ഈ കാര്യം മാത്രമല്ല, ഈ കാര്യം മാത്രമല്ല,
കഴിഞ്ഞ റവന്യൂ കമ്മീഷൻ തെളിവെടുപ്പ് തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ സപ്ലൈ കോഡ് കൂടെ മലയാളത്തിലേക്ക് ആക്കാൻ തയ്യാറാവണമെന്ന്. കാരണം ജനങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ എന്താണെന്ന് അവർക്ക് അറിയുന്നില്ല.
ഇത് ഒരു നിയമമാവുമ്പോൾ അതിന്റെ ചട്ടങ്ങളും നിയമങ്ങളും നമുക്ക് വെറുതെ ഒരു ഓർഡിനറി ട്രാൻസ്ലേഷൻ പോരാ, അതിന്റെ നിയമപരമായ ട്രാൻസ്ലേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ വരുന്നതാണ്. പബ്ലിഷ് ചെയ്തിട്ടുള്ള എല്ലാ റെഗുലേഷൻസും മലയാളത്തിലേക്കുള്ള ട്രാൻസ്ലേഷൻ അതിന്റെ ലീഗൽ വിങ്ങിനെ കൊടുത്ത് പറ്റിയിപ്പിച്ചാലേ നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ്. പിന്നെ രണ്ടാമത്തേത്, റെഗുലേഷൻസ് നമ്മൾ സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിക്കും കേന്ദ്ര ഗവൺമെന്റിനും കൊടുക്കേണ്ടതുള്ളത് കൊണ്ട് നമ്മൾ ആദ്യം ഇംഗ്ലീഷിൽ തയ്യാറാക്കുകയും പിന്നീട് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുകയും ചെയ്യുക ചെയ്യുന്നത്. അതാണ് ഇതിന്റെ വസ്തുത.
സാറേ, ഈ പെറ്റീഷനിൽ പറയുന്ന രീതിയിലുള്ള മില്യൺ യൂണിറ്റ് വൈദ്യുതിയാണ് KSEB വിൽപ്പന നടത്തിയിട്ടുള്ളതെങ്കിൽ KSEBയുടെ വൈദ്യുതിയുടെ ചാർജ് ഒരു യൂണിറ്റിന് 7 രൂപ 40 പൈസ ആയിരിക്കണം.
ഈ കണക്കുകൾ ഞങ്ങൾ പരിശോധിപ്പിച്ചു, ഞങ്ങളുടെ ഫൈനാൻസ് ടീം ഇത് പരിശോധിച്ചു. ഷാജഹാൻ ചില കണക്കുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് വളരെ വ്യക്തമായി.
സാറ് പറഞ്ഞാൽ മതി.
ഞാനിപ്പോ പറഞ്ഞു പോയ സമയം പോകും, നമ്മൾ പിന്നീട് സംസാരിക്കാം.
സാർ ഒന്ന് സൂചിപ്പിച്ചാൽ എനിക്ക് നന്നായിരിക്കും.
തരാം, കൃത്യമായിട്ട് തരാം, കൃത്യമായിട്ട് തരും. അതായത് കമ്മീഷന്റെ ഓർഡർ വരുമ്പോൾ ഇതിനകത്ത് അനോമലിയും മിസ്റ്റേക്കും കുറെ മിസ്റ്റേക്ക് ഉണ്ട്. അത് പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ട് ആക്ച്വൽ കണക്കുകൾ പരിശോധിച്ചിട്ടേ ചെയ്യുള്ളൂ. അതിനുള്ള ഫൈനാൻഷ്യൽ എക്സ്പെർട്ടൈസും അതുപോലെ നമ്മൾ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇത് കൺക്ലൂഡ് ചെയ്യാമോ?
ആ സാറേ, തീരുമാനം.
എല്ലാം എഴുതി തന്നോളൂ, ഇമെയിലാണ്.
സാറേ, എഴുതുന്നുണ്ട്, കുറെ ഉണ്ട്. ഞാൻ അതിന്റെ ഇടയ്ക്ക് ഇത്ര നമ്മൾ ഇന്ററാക്ഷൻ പോകുന്നതുകൊണ്ട് ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്.
അത് പെട്ടെന്ന് പറഞ്ഞു തരാൻ
ഈ പെറ്റീഷനിൽ പറയുന്ന 2022-23 വിൽപ്പന സാധ്യത 24,830 മില്യൺ യൂണിറ്റ് ആണ് എന്നും 2023-24 സാധ്യത 25,697 മില്യൺ യൂണിറ്റ് ആണ് എന്നും, അതായത് 4% വളർച്ചയാണ് കേരളത്തില് ഓരോ വർഷം ഉണ്ടാകുക എന്ന് KSEB കണ്ടെത്തുകയാണ്. ഏത് വർഷത്തിലാണ്? 2022-ൽ നിന്ന് 2023-ലേക്കും 2023-ൽ നിന്ന് 2024-ലേക്കും 24-ലേക്ക് 25-ലേക്ക് എത്തുമ്പോൾ കഴിഞ്ഞ വർഷം 12% വർധനവുണ്ടായതിന്റെ പേരിൽ KSEB ജനങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും അറിയാം. എന്നിട്ട് KSEBയിലെ ഈ പേപ്പർ തയ്യാറാക്കിയ ആളുകൾ മാത്രം അറിഞ്ഞിട്ടില്ല 12% വർധനവുണ്ടാകുമെന്നും അതിനുള്ള ഇൻക്രീസ് ഉണ്ടാകുമെന്നും അതിനനുസരിച്ച് സെയിൽ നടക്കുമെന്നും. ഒരു രൂപ എക്സ്ട്രാ ചെലവാക്കുന്നില്ലല്ലോ. നിലവിൽ ഇവിടെ ചെലവാക്കിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ശമ്പളം കൊടുക്കുന്നുണ്ട്, പെൻഷൻ ശമ്പളം കൊടുക്കുന്നുണ്ട്, പലിശ കൊടുക്കുന്നുണ്ട്, മറ്റ് ഡിപ്രിസിയേഷൻ കുറയ്ക്കുന്നുണ്ട്, എല്ലാം കഴിഞ്ഞ് ചെലവ് കൃത്യമാണ്. ഇനി വരാനുള്ള വരുമാനമാണ്. ഈ വരുമാനം KSEB ഇങ്ങനെ കുറച്ച് കുറച്ച് കാണിക്കുന്നത് ഈ പെറ്റീഷനിൽ പറയുന്ന പോലെ ചാർജ് വർധനവിന് വേണ്ടിയിട്ടാണ്. ഒരു കാരണവശാലും ചാർജ് വർധന അർഹിക്കപ്പെടുന്ന രീതിയിലുള്ള പെറ്റീഷൻ അല്ല ഇവിടെ അവർ വന്നിട്ടുള്ളത്. ഈ കഴിഞ്ഞ വർഷം 30,000 മില്യൺ യൂണിറ്റ് വൈദ്യുതി വിൽപ്പന നടന്നെന്ന് പറയുന്നത് KSEBയുടെ കണക്കിൽ 5 വർഷം കൂടി കഴിഞ്ഞാലേ ഇനി 30,000-ലേക്ക് എത്തുന്നതാണ് KSEB പറയുന്നത്. സാറേ, പെട്ടെന്ന് തീരാണ്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ല, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. പിന്നെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്ക് വരാണ് സാറേ.
അല്ല, ഉത്തരം സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
സാറേ 2 മിനിറ്റ്, സാറേ 2 മിനിറ്റ് ഒന്ന് പറഞ്ഞിട്ടേ.
അപ്പൊ പ്രധാനപ്പെട്ടത് വരാത്തതിനെ ലെജിസ്ലേറ്റീവ്
അല്ല പ്രകാശം, ഇത് പ്രധാനമല്ല സാറേ. അനാവശ്യമായ രീതി, എന്റെ ആക്ഷേപത്തിലേ ഉള്ളൂ. അനാവശ്യമായ രീതിയിൽ കണക്കുണ്ടാക്കിക്കൊണ്ട്, തെറ്റായ കള്ളക്കണക്കുണ്ടാക്കിക്കൊണ്ടാണ് ഈ പെറ്റീഷൻ വരുന്നതാണ് എന്റെ അനാവശ്യമുള്ളത്.
ഷാജഹാൻ അത് റെക്കോർഡ് ചെയ്തു. ഷാജഹാന്റെ അഭിപ്രായം.
ഓക്കെ, അത് പറയുന്നില്ല, ഇനി അത് പറയുന്നില്ല സാർ. ഞാൻ അവസാനത്തേക്ക് പോരുന്നുണ്ടാണ് സാറേ. ബില്ലിംഗ് എഫിഷ്യൻസി കേരളത്തിലെ ദേശീയ ശരാശരിയെ സംബന്ധിച്ചിടത്തോളം 99% മുകളിലാണ് എന്നാണ്. 98%, 93% ബില്ലിംഗ് എഫിഷ്യൻസി കേരളത്തിലുള്ളത്. കളക്ഷൻ എഫിഷ്യൻസി ആണെങ്കിൽ 99%. KSEBയുടെ തന്നെ വെബ്സൈറ്റിൽ കിടക്കുന്നു 3300 കോടി രൂപ പിരിഞ്ഞു കിട്ടാനുണ്ട് എന്നാണ്. ഡിസ്പ്യൂട്ട് ചെയ്ത പണം ഉള്ള പണമാണെങ്കിൽ 3800 കോടി രൂപയുണ്ട്. എങ്ങനെയാണ് സാറേ ഈ കണക്ക് ശരിയാവുന്നത്? 99% billing efficiency, sorry, collection efficiency ഉണ്ടാകുമെന്ന് പറയുകയും ചെയ്യുന്നു. 3300 കോടി രൂപ പിരിഞ്ഞ് കിട്ടാനുണ്ട് എങ്കിൽ ഈ പെറ്റീഷനിൽ 111 പേജ് ഇറങ്ങുന്ന ഈ പെറ്റീഷൻ ഒരിടത്തും ഈ 3200 കോടി രൂപ പിരിഞ്ഞു കിട്ടുന്നതിനെ കുറിച്ച് റെഗുലേറ്ററി KSEB പറഞ്ഞിട്ടില്ല. ആ പൈസ എങ്ങോട്ട് പോകുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ 3200 കോടി രൂപ ഇതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ ഒരു സിറ്റിംഗ് ജഡ്ജിയുടെ ഉത്തരവാദിത്തത്തിൽ, നിരീക്ഷണത്തില് ഒരു സിംഗിൾ എന്താ പറയുക, അദാലത്ത് പോലെ നമ്മൾ ഗുണനിർത്തിക്കൊണ്ട് കിട്ടുന്ന കാശ് വാങ്ങിച്ചെടുത്താൽ പോലും ഈ പറയുന്ന പെറ്റീഷൻ, പറയുന്ന റിവ്യൂ പെറ്റീഷന്റെ ആവശ്യകത ഇപ്പോൾ ഇല്ലാതാവുന്നു. അപ്പൊ പിരിച്ചെടുക്കാനുള്ളത് പിരിച്ചെടുക്കാതിരിക്കുകയും സാധാരണക്കാരെ ജനങ്ങളുടെ പേരിൽ അടിച്ചേൽപ്പിക്കപ്പെടുകയും ചെയ്യുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. മറ്റു സാറേ, ഇങ്ങോട്ട് ഇവിടെ വന്നിരിക്കുന്ന എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. നാല് തരത്തിലുള്ള ഇന്ത്യ ചാർജ് വർധനവാണ് KSEB ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ ഒന്ന് ഫിക്സഡ് ചാർജാണ്. ഫിക്സഡ് ചാർജ് വഴി ഒരു വർഷം KSEB ഇവിടെ കണ്ടെത്താൻ പോകുന്നത് 227 കോടി രൂപയാണ്. പ്രത്യേകിച്ച് ഒരു സേവനം ഇവിടുത്തെ ഉപഭോക്താക്കൾ കിട്ടില്ല. പ്രത്യേകിച്ച് ഒരു ചെലവ് KSEBക്ക് അതിന്റെ പേരില്ല. വെറുതെ പൈസ കൂട്ടി വാങ്ങുന്ന പരിപാടിയുമായി 227 കോടി രൂപ. നമ്മൾ ഞെട്ടിക്കുന്ന കേസ് അതല്ല. മറ്റൊരു കേസ് എന്താ വെച്ചാല് ഇവിടെ ചാർജ് വർധനവ്, അതായത് എനർജി ചാർജ് ഉണ്ടാകുന്ന വർധനവ് കൂട്ടുന്ന വഴി 260 കോടി രൂപയെ KSEB കിട്ടുന്നുള്ളൂ. ആ 260 കോടി രൂപ എനർജി ചാർജ് വഴി 1 കോടി 30 ലക്ഷത്തോളം വരുന്ന ഗാർഹിക ഉപഭോക്താക്കളുടെ തുക. ഇത്രയും വലിയ സംസ്ഥാനത്ത് ഇത്രയും വലിയ ഗാർഹികമുള്ള 30,000 മില്യൺ യൂണിറ്റ് വൈദ്യുതി വിൽക്കുന്ന സ്ഥലത്ത് 260 കോടി രൂപ എനർജി ചാർജ് വർദ്ധിപ്പിക്കുമ്പോൾ കിട്ടുമ്പോ, ഫിക്സഡ് ചാർജ് വർദ്ധിക്കുമ്പോൾ മാത്രം 227 കോടി രൂപ. ഇതിനേക്കാൾ വലിയ കൊള്ള എന്താ? ഈ കൊള്ള അവസാനിപ്പിക്കുന്നതാണ് നമ്മൾ പറയാനുള്ളത്. മറ്റൊന്ന് COD ആണ്. COD പലരോട് പറഞ്ഞു കഴിഞ്ഞു. ഞാനത് പറഞ്ഞു. പിന്നെ സമ്മർ ചാർജാണ്. സമ്മർ ചാർജ് എന്ന് പറഞ്ഞാൽ തണുപ്പത്, ജനുവരിയിൽ തണുപ്പത്ത് കിടന്ന് ഉറങ്ങുന്ന ഞങ്ങൾക്കൊക്കെ സമ്മർ അല്ല, അത് സമ്മർ ആവുന്നത് KSEBക്ക് മാത്രമേ ഉള്ളൂ. അത് പൈസ തിരിച്ചെടുക്കാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, ഒരുപാട് വിഷയങ്ങളുണ്ട്. ശമ്പളത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു പോകണം സാർ. ആകെയുള്ള വരുമാനത്തിന്റെ 32% ശമ്പളം കൊടുക്കുന്ന, ശമ്പളമല്ല, ജീവനക്കാർക്ക് കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം ലോകത്തുണ്ടെങ്കിൽ അത് KSEB മാത്രമേ ഉള്ളൂ. അതിൽ ഒരാൾ പോലും ആരെങ്കിലും എതിർത്ത് പറയുമെന്ന് എനിക്ക് തോന്നുന്നു. സാറിന് റിപ്പോർട്ടിനകത്തുണ്ട്. ഒരു ആനുവൽ റിപ്പോർട്ടിലും ഇല്ലാത്ത കണക്ക് വിവരാവകാശ നിയമപ്രകാരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ വിവരാവകാശ പ്രകാരം നമുക്ക്, ഞാൻ വേഗത്തിൽ പറയാണ്, വിവരാവകാശ പ്രകാരം നമുക്ക് കിട്ടിയ കണക്കില് ഏതാണ്ട് 5000 ചില്ലാൻ കോടി രൂപയാണ് ശമ്പളത്തിനും പെൻഷനും വേണ്ടി മാത്രമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അതുകൂടാതെ ഇവിടെ താൽക്കാലിക ജീവനക്കാരുണ്ട്. അവർക്ക് 270 കോടി രൂപ ഒരു വർഷം, 270-ഉം 300 കോടി ഒരു വർഷം കൊടുക്കുന്നുണ്ട്. അങ്ങനെ 6000 ചില്ലാൻ കോടി രൂപ 18,000 കോടി രൂപ വരുമാനമുള്ള KSEB 6,000 കോടി രൂപ ജീവനക്കാർക്ക് കൊടുക്കുന്നു പറഞ്ഞാൽ ലോകത്ത് ഒരിടത്തുമില്ലാത്ത സംഭവം KSEB ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അത് കണ്ടെത്താൻ അത് 30,000 വരുന്ന ജീവനക്കാർക്ക്, 30,000 വരുന്ന ജീവനക്കാർക്ക് 3,300 കോടി രൂപയാണ് ശമ്പളം ഇനത്തിൽ മാത്രം കൊടുക്കുന്നതെങ്കിൽ ഒരു ജീവനക്കാരന് കിട്ടുന്ന വരുമാനം എത്രയാണെന്ന് ചിന്തിക്കണം. ഇനി അതുകൂടി സാർ തീർന്നു. ഇത്രയേ നമുക്ക് പറയാനുള്ളൂ. വേറെ വിഷയങ്ങൾ വേറെ ഒരുപാട്. ഒരു കാര്യം സാർ പറയുന്നത്, ഈ പെറ്റീഷനില് പേജ് നമ്പർ 13 അതുകൂടി പറയാൻ അവസാനിപ്പിക്കുകയാണ് സാറേ. ഇതിനകത്ത് 50 യൂണിറ്റ് സാറോട് 2015 2023-ല് തിരുവനന്തപുരത്ത് മെയ് 15-ാം തീയതി റെഗുലേറ്ററി കമ്മീഷൻ നടന്ന ഹിയറിംഗിൽ ഞാൻ ഈ വിഷയം സാറോട് തന്നെ ചോദിച്ചിരുന്നു. അതായത് 50 യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം 27 ലക്ഷം 26 ലക്ഷം ഉണ്ടെന്നാണ് KSEBയുടെ കണ്ടെത്തൽ. ഇത് സാറോട് അന്ന് ഞാൻ ചോദിച്ചു, സാറിനോട് പറഞ്ഞു അത് മലയോര ഗ്രാമങ്ങളിലെ കണക്കെടുത്താൽ മലയോര സാർ ഞാൻ തീർന്നു.
ഒറ്റ കാര്യമുള്ളൂ. അപ്പോൾ ഈ പട്ടണങ്ങളിൽ ആളുകൾ കൂടുതൽ അഫോർഡബിൾ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. കേരളത്തിൽ പാവപ്പെട്ടവരും കുറഞ്ഞ യൂണിറ്റ് ഉപയോഗിക്കുന്നവരും ധാരാളമുണ്ട്. ഇന്നലെ പാലക്കാട് ഹിയറിംഗിൽ അവിടെ വന്നിരുന്ന ആൾക്കാരിൽ നഗരങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർ ഇങ്ങനെയുള്ളവർ കേരളത്തിൽ ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോ റൂറൽ ഏരിയയിൽ നിന്ന് പലരും പറഞ്ഞു അവരെ വളരെ ചുരുക്കി ഉപയോഗിക്കുന്നവരും. 11.5 ലക്ഷം വീടുകൾ കേരളത്തിൽ അടച്ചുപൂട്ടി കിടക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയാമോ ഷാജഹാൻ?
അതെ, അതാണ് ഞാൻ പറയാൻ വരുന്നത്.
അവരുടെ കൺസംഷൻ എത്രയായാലും അല്ല പറയാൻ പറഞ്ഞത്, നമ്മൾ ചില കാര്യങ്ങൾ കാണുമ്പോ ആ കാണുന്നതിനെ നമ്മൾ ആവേശം കൊണ്ട് എടുത്തു കഴിഞ്ഞതിന്റെ വസ്തുതകൾ കൊണ്ട് അന്വേഷിക്കണം.
ഞാൻ പറയാൻ വരുന്നത്
അത് അന്വേഷിച്ചിട്ട് തീരുമാനം എടുക്കുള്ളൂ.
സാർ ഓക്കെ. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ തീർക്കണം സാറേ. സാർ എന്നോട് അങ്ങനെ പറഞ്ഞു. കഴിഞ്ഞ 1.5 വർഷത്തെ എന്റെ അനുഭവത്തില്
ഞാൻ ഈ കണക്കുകൾ നമ്മൾ വെറുതെ ആരെങ്കിലും ഭാവനയോടെ എടുക്കുന്നതല്ല, അവരുടെ മന്ത്ലി അല്ലെ ബൈ മന്ത്ലി ബില്ലിങ്ങിൽ നിന്ന് എടുത്ത കണക്കുകൾ വെച്ചുകൊണ്ട് എടുക്കുന്നതാണ്. അതിനകത്ത് ആരെങ്കിലും കള്ളത്തരം കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അവരുടെ IT വിങ്ങിൽ നിന്ന് ബില്ലിന്റെ ഡേറ്റയും സ്റ്റാറ്റിസ്റ്റിക്സും എടുത്തിട്ടാണ്.
സാറേ KSEB തന്നെ എനിക്ക് തന്ന വിവരാവകാശ രേഖയുണ്ട്. അങ്ങനെ 50 യൂണിറ്റിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന അവരുടെ രേഖകൾ ക്രോഡീകരിച്ച് സൂക്ഷിച്ചിട്ടില്ല എന്ന് പറയുന്ന രേഖ എന്റെ കൈവശമുണ്ട്. അങ്ങനെ രേഖ ഉള്ളപ്പോഴാണ് പറയുന്നത് 50 യൂണിറ്റ് വൈദ്യുതി
വിവരാവകാശത്തിൽ ക്രോഡീകരിച്ച് സൂക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. ആ വിവരങ്ങൾ എടുക്കാനുള്ള എല്ലാ സംവിധാനവും അവർക്കുണ്ട്.
അല്ല, ഏതാണ് സാറേ ശരി? നമ്മുടെ സാറേ ഞാൻ അവസാനിപ്പിക്കുന്നു. ഞാൻ പറയുന്നത്
നിങ്ങളതിന് അപ്പീൽ കൊടുക്കണം. നിങ്ങളതിന് അപ്പീൽ കൊടുക്കണം. വിവരാവകാശ പ്രകാരം ആ ഇൻഫർമേഷൻ ഓഫീസർ തന്നു കഴിഞ്ഞാൽ അതിന്റെ അപ്പലേറ്റ് അതോറിറ്റി ആ ഓഫീസിലുണ്ട്. അവിടെയും നിങ്ങൾക്ക് വ്യക്തമായ വിവരം കിട്ടുന്നില്ലെങ്കിൽ വിവരാവകാശ കമ്മീഷനുണ്ട്. അങ്ങനെ കൊടുത്താൽ തെറ്റായ വിവരം തന്ന ആളിനെതിരെ വ്യക്തിപരമായ ഫൈനും നടപടിയും ഉണ്ടാവും.
സാറേ
തെറ്റായ വിവരം അങ്ങനെ അടുത്ത കാലത്ത് നിങ്ങൾ വായിച്ചിട്ടും ഉണ്ടാവും. തെറ്റായ വിവരങ്ങൾ കൊടുത്തതോ യഥാസമയം വിവരങ്ങൾ കൊടുക്കാത്തവരെ വിവരാവകാശ കമ്മീഷൻ ശിക്ഷിച്ചിട്ടുണ്ട്. അവർക്ക് ശിക്ഷിക്കാനുള്ള അധികാരമുണ്ട്.
സാറേ ഞാൻ അവസാനിപ്പിക്കുകയാണ്. സാർ പറഞ്ഞതോട് തീർത്തു പറയാണ്, എന്റെ തന്നെ വിവരാവകാശ രേഖയുടെ ഒരു പ്രശ്നം KSEBയുടെ ഉന്നത കേന്ദ്രങ്ങളിൽ വലിയ പ്രശ്നമായിട്ട് ഇപ്പൊ അലയടിച്ച് നടന്നിരിക്കുകയാണ്. കാരണം എനിക്ക് വിവരാവകാശ രേഖ തരികയും അതിനകത്ത് ആനുവൽ റിപ്പോർട്ടിലോ അല്ലെങ്കിൽ ഒരു ഉദാഹരണം 2020-21 ആനുവൽ റിപ്പോർട്ടിൽ 5115 കോടി രൂപ ശമ്പളത്തിന് ജീവനക്കാർ കൊടുത്തു എന്ന് പറയുന്നു. അത് തന്നെ പ്രീവിയസ് വർഷമായ 2022-ലേക്ക് എഴുതുമ്പോൾ 3900 കോടിയായിട്ട് മാറും. 1200 കോടി രൂപ കാണാനില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്റെ ഇത് അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുത്തേ ഉള്ളൂ. ഞാനിവിടെ അവതരിപ്പിക്കാൻ ആഗ്രഹിച്ചതും ഇനി ഒരുപാട് കണക്കുകളുണ്ടായിരുന്നു. സാറിന് 11 പേജിൽ കണക്കുകൾ പറയാനുണ്ടായിരുന്നു. സമയക്കൂടെ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ സാർ അത് എഴുതി തരാം. ഞാൻ പറയുന്നത് KSEB ഈ തന്നിരിക്കുന്ന പെറ്റീഷൻ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കണക്കുകളും പെരുപ്പിച്ച് കാണിക്കുന്നത് കള്ളക്കണക്കുകളുമാണ്. 100% അത് തെളിയിക്കാൻ ഒരു ഡെമോക്രറ്റിക് ഇലക്ട്രിസിറ്റി കൺസ്യൂമർ അസോസിയേഷൻ എന്ന സംഘടനയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഈ കണക്ക് പൂർണ്ണമായിട്ട് തെറ്റാണ് എന്ന് തെളിയിക്കാൻ കഴിയുന്ന ആധികാരിക രേഖകളുമായി റെഗുലേറ്ററി കമ്മീഷൻ ആവശ്യപ്പെടുന്ന ഏത് സ്ഥലത്തും വരാൻ ഞങ്ങൾ തയ്യാറാണ്.
ശരി. പ്രസിഡന്റ്
അപ്പോ അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഹിയറിംഗ് പോലും ആവശ്യമില്ലാത്ത ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതുപോലെയുള്ള KSEB സാർ അവസാനിപ്പിക്കുകയാണ്.
പ്ലീസ് conclude ചെയ്തു.
KSEB regulatory കമ്മീഷനെയും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും കബളിപ്പിച്ചതിന്റെ പേരിൽ ഈ കണക്ക് തയ്യാറാക്കിയവരെ പേരിൽ ക്രിമിനൽ കേസ് എടുക്കണമെന്ന് വരെ ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്. ഞാൻ നന്ദി, നമസ്കാരം.
ജനുവരി മുതൽ മെയ് വരെയാണ് KSEBയുടെ പുസ്തകത്തിൽ വേനൽക്കാലമെന്ന് പോലും പറയുന്നത്. നേരത്തെ പറഞ്ഞ സമ്മർ താരിഫ്. പുറത്തു നിന്നും ഉയർന്ന നിരക്കിൽ വൈദ്യുതി വാങ്ങി പ്രതിസന്ധിയില്ലാതെ മുന്നോട്ട് പോകാനാണ് അവർ തീരുമാനിക്കുന്നത്. അങ്ങനെ ഒരു വാദത്തിലാണ് KSEB നിൽക്കുന്നത്. ഒറ്റയടിക്ക് ഇത്രയും ബാധ്യത ജനത്തിന് ഒരിക്കലും താങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആഘാതം കുറയ്ക്കാൻ സമ്മർ താരിഫ് എന്ന പേരിൽ വേനൽക്കാലം 5 മാസമാക്കി മാറ്റിയത്. യൂണിറ്റിന് 10 പൈസ വെച്ച് ഈടാക്കുന്നത് വഴി 2027 വരെ 350 കോടി രൂപയുടെ ലാഭം ബോർഡിലേക്കെത്തും. വൈദ്യുതി നിരക്കും സർചാർജും എല്ലാം തന്നെ നിലനിൽക്കുന്ന സമയത്താണ് സമ്മർ താരിഫ് എന്ന പേരിൽ യൂണിറ്റിന് 10 പൈസ കൂടി അധികമായി ഈടാക്കാനുള്ള ഒരു വലിയ പദ്ധതി അവരിടുന്നത്. സോളാർ ഉപഭോക്താക്കൾ രാത്രിയിൽ ഗ്രിഡിൽ നിന്നും ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി പ്രത്യേക താരിഫ് നിശ്ചയിക്കണമെന്നാണ് KSEB ആവശ്യപ്പെടുന്നത്. പൊതു തെളിവെടുപ്പിലെ കാര്യങ്ങൾ കൂടി കേട്ട ശേഷം മാത്രം ഈ മാസം അവസാനത്തോടെ പുതിയ നിരക്ക് വേണമോ വേണ്ടയോ എന്നുള്ളത് കമ്മീഷൻ പ്രഖ്യാപിക്കും. കമ്മീഷൻ ഹിയറിംഗ് നടത്തുന്നതിന്റെ അർത്ഥം വൈദ്യുതി ബോർഡ് പറയുന്നത് അതേപടി നടപ്പാക്കുമെന്നല്ല എന്നുകൂടി ഈ അവസരത്തിൽ ഓർക്കേണ്ടതാണ്. വൈദ്യുതി ബോർഡ് പറയുന്ന കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലായത്, അതിനെതിരെ എന്തൊക്കെ പറയാനുണ്ട്, അതനുസരിച്ചുള്ള കൃത്യമായ സാങ്കേതികവും സാമ്പത്തികവുമായ കാര്യങ്ങൾ പരിശോധിച്ച ശേഷം മാത്രമേ ഒരു നിഗമനത്തിലേക്ക് എത്തൂ. കാരണം ബോർഡിന് സ്വതന്ത്രമായി ഒരു തീരുമാനമെടുക്കാനുള്ള അധികാരമില്ല എന്നുള്ളത് തന്നെയാണ് അതിനുള്ള കാരണം. 2 മാസത്തെ കറണ്ട് ചാർജ് ഒരുമിച്ച് ഈടാക്കുന്നതിനെതിരെയും ഇലക്ട്രിസിറ്റി താരിഫ് റെഗുലേറ്ററി കമ്മീഷന് മുൻപാകെ സിറ്റിംഗുകൾ വ്യാപക പ്രതിഷേധമുയർത്തിയിരുന്നു. ബില്ല് അതത് മാസം തന്നെ നൽകണമെന്ന ആവശ്യം ഒരു വിഭാഗം ആളുകൾ ഉയർത്തുന്നുണ്ട്. ജനുവരി മുതൽ മെയ് വരെ സമ്മർ താരിഫ് ഈടാക്കാനുള്ള നിർദ്ദേശത്തിനെതിരെ തന്നെയാണ് അണപൊട്ടിയ പ്രതിഷേധം പലയിടത്തും കണ്ടത്. News desk Malayalivartha Inside.